ഇത് ലേയിലെ റോയൽ ലഡാക്ക് ഹോട്ടൽ. അതിരാവിലെ തന്നെ വെയിൽ പരന്ന ലോണിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനെത്തിയിരിക്കുകയാണ് ഞാൻ. ബ്രേക്ക്ഫാസ്റ്റിനു ശേഷം ഹോട്ടലിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് നടന്നു. അവിടെ ഒരു ഇന്നോവ കാർ വന്നു കിടപ്പുണ്ട്. ഇതാണ് ഡ്രൈവർ.
എന്താ പേര്?
സ്പൾബർ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്.
നല്ല പേര്.
അത് ഇംഗ്ലീഷാണോ ടിബറ്റനാണോ എന്നെനിക്ക് മനസ്സിലായില്ല. വീടെവിടെയാണെന്ന് ചോദിച്ചപ്പോൾ സ്പൾബർ വിദൂരതയിലേക്ക് കൈചൂണ്ടി. അങ്ങനെ യാത്ര തുടരാമെന്ന് തീരുമാനിച്ച് ജാംയാങ്ങിന്റെ ഓംനി വാനിലേക്ക് കയറി. നീണ്ടുകിടക്കുന്ന ഹൈവേയിലൂടെ വേണം പോകാൻ. പട്ടാള ബാരക്കുകളും ചെക്ക് പോയിന്റുകളുമൊക്കെയാവും അവിടെ കൂടുതലായി ഉണ്ടാവുക. അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റം തടയുന്നതിനായി ഹെലികോപ്റ്റർ മുഖേനയുള്ള നിരീക്ഷണവുമുണ്ട്.
പ്രൊഫഷണൽ ഡ്രാമ ആക്ടിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു ആസ്ഥാന മന്ദിരമാണ് ഈ കാണുന്നത്.
ഇവർ സ്കൂളിൽ പോകുന്നില്ലേ എന്ന് അന്വേഷിച്ചു. സ്കൂളിൽ പോകുന്ന പതിവൊന്നുമില്ല. ചെളിപുരണ്ട മുടിയും വസ്ത്രങ്ങളുമായി നിൽക്കുന്ന ഇവരെല്ലാം ചേർന്നതാണ് ഇന്ത്യയുടെ പുതുതലമുറ. ഞാൻ തിരികെ പ്രധാന പാതയിലേക്കെത്തി. അപ്പോഴാണ് കുറച്ച് ടൂറിസ്റ്റുകൾ വട്ടം കൂടി നിൽക്കുന്ന കാഴ്ച കണ്ടത്. ഈ അപ്പൂപ്പനാണ് അവരുടെ ശ്രദ്ധാകേന്ദ്രം. വളരെ ഭംഗിയായി അലങ്കരിച്ച തലമുടി ആകർഷകമായൊരു കാഴ്ച. പനങ്കുല പോലുള്ള മുടി എന്ന് പറയുന്നതിന്റെ റഷ്യൻ പതിപ്പാണിതെന്ന് തോന്നും. വളരെ സൗഹാർദ്ദപരമാണ് കച്ചവടക്കാരുടെ പെരുമാറ്റം. ഇവിടെ എല്ലാ സായന്തനങ്ങളിലെയും കാഴ്ച ഇതാണ്.
ഈ പട്ടണത്തിലെ ചരിത്രമുറങ്ങുന്ന ഒരു ട്രഡീഷണൽ ഉത്സവത്തിന്റെ തിരുശേഷിപ്പാണിവ. ഒരു പ്രത്യേക നിറം പട്ട് ഉഗ്രമൂർത്തിയെ അണിയിക്കാനെത്തിയ ഭക്തജനങ്ങൾക്ക് ഹെൽമറ്റും ചെടിച്ചട്ടിയും കൊണ്ടുള്ള ഭക്തിസാന്ദ്രമായ പുഷ്പാർച്ചനയും കൃത്രിമ ശ്വാസവും നൽകിയുള്ള രക്ഷാപ്രവർത്തനത്തിന് രണ്ട് സംഘടന യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടി. കുളിച്ച് ഈറനോടുകൂടിയാണ് ഉത്സവ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുക. പങ്കെടുക്കുന്ന എല്ലാ ഭക്തർക്കും നെയ്യഭിഷേകവും ദീർഘായുസ്സും ലഭിക്കുന്നു എന്നതാണ് ഇവിടുത്തെ ഐതിഹ്യം.
ക്യാമ്പ് ഫയർ തെളിഞ്ഞു. അതേതായാലും നന്നായി. കൊടും തണുപ്പാണല്ലോ ഇവിടെ. സന്ദർശകരിൽ ചിലർ തീക്കുണ്ടത്തിനടുത്തു പോയി ശരീരം ചൂടാക്കുന്നുണ്ട്. വ്യത്യസ്തമായൊരു പരിപാടിക്കായി ഇനി അധിക സമയം കാത്തുനിൽക്കുന്നതിൽ അർത്ഥമില്ലെന്ന് എനിക്ക് തോന്നി. അതിനാൽ ഞാൻ അവിടെ നിന്നും ഇറങ്ങി. മുന്നറിയിപ്പുകൾ പകർന്ന ചെറിയൊരാശങ്കയുമായി സഞ്ചാരം തുടരുകയാണ്.